എസ്എസ്എൽസി പരീക്ഷ സമാപിച്ചു. ഇനി മധ്യവേനൽ അവധിക്കാലം. ഹയർ സെക്കൻഡറി പരീക്ഷ ചൊവ്വാഴ്ച പൂർത്തിയാകും.
എസ്എസ്എൽസി പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ വിദ്യാർത്ഥികളിൽ ചിലരിൽ ആഹ്ലാദം പ്രകടമായിരുന്നു. മറ്റു ചിലരിലാകട്ടെ സ്കൂളിനെ വിട്ടുപോകുന്നതിന്റെ വിഷമവും ഒപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പിരിയുന്നതിലെ നൊമ്പരവും. മറ്റു ചിലരിലാകട്ടെ നേരിയ പരിഭവവും ഉണ്ടായിരുന്നു. സാമൂഹ്യശാസ്ത്രം വിഷയത്തോടെയായിരുന്നു പരീക്ഷ അവസാനിച്ചത്. അവസാന പരീക്ഷ വളരെ എളുപ്പമായതിന്റെ സന്തോഷവും വിദ്യാർത്ഥികളിൽ കാണാമായിരുന്നു.
ഈ പരീക്ഷയെ പറ്റി പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. എനിക്ക് ഈ സ്കൂളിൽ തന്നെ പഠിക്കാനാണ് ആഗ്രഹം. ഞാൻ ഇതുവരെ കഴിഞ്ഞ പരീക്ഷയെല്ലാം നല്ലോണം എഴുതിയിട്ടുണ്ട്. സോഷ്യൽ സയൻസ് ഭയങ്കര ഈസി ആയിരുന്നു. സാറ് പറഞ്ഞ എല്ലാ കണ്ടന്റും ഞാൻ അത് പഠിച്ച് തന്നെ എഴുതിയിട്ടുണ്ട്.
എസ്എസ്എൽസിയുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ 3-ന് ആരംഭിക്കും. 3000-ത്തോളം പരീക്ഷാ കേന്ദ്രങ്ങളിലായി 4.25 ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ഏപ്രിൽ 3 മുതൽ 20 വരെ രണ്ട് ഘട്ടങ്ങളിലായാണ് ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം നടക്കുന്നത്. ഏപ്രിൽ 20 വരെ രണ്ട് ഘട്ടങ്ങളിലായി മൂല്യനിർണ്ണയം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. 70 ക്യാമ്പുകളിലായി 10,000-ത്തോളം അധ്യാപകരെ പങ്കെടുപ്പിച്ചാണ് മൂല്യനിർണ്ണയം നടത്തുക. മെയ് രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. ഇതേസമയം ഹയർ സെക്കൻഡറി പരീക്ഷകൾ ചൊവ്വാഴ്ച അവസാനിക്കും. 77 ക്യാമ്പുകളിലായി ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയവും നടക്കും. എട്ട് ക്യാമ്പുകളിലായി 22,000 അധ്യാപകർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കും. News bureau, Chavara.